ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് വാൾപേപ്പർ എഡിറ്റിംഗ് ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് ഈസിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഫോട്ടോ ചോക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തന്നെ എഡിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ അത്രയ്ക്കും നമുക്ക് ചിലവ് കുറഞ്ഞിട്ട് തന്നെ നമുക്കിത് പ്രിൻ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അത് പ്രിൻറ്റിങ്ങിൻ്റെ പൈസ മാത്രമേ ഇതിൽ നമുക്ക് ചിലവാകുള്ളൂ. പിന്നെ എഡിറ്റിങ്ങിൻ്റെ ക്യാഷ് നമുക്ക് തന്നെ ലാഭിക്കാം. ഈസി ആയിട്ട് ഒരു ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന എഡിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ നമ്മൾ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിൽ സെർച്ച് ബാറിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ BG എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നിന്നെ മുകളിൽ കാണുന്ന റിമൂവർ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ചെയ്യും, റിമൂവർ ഇമേജ് ബാക്ക്ഗ്രൗണ്ട്. അതിൽ നമ്മൾ അപ്ലോഡ് ഇമേജ് പോയിട്ട് നമ്മൾ നേരിട്ട് നമ്മുടെ ക്യാമറ ഗാലറി പോയിട്ട് ഫോട്ടോ, ഏത് ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഡൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരിട്ടിട്ട് തന്നെ നമ്മുടെ റിമൂവർ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോയി അത് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആവും. അതിനുശേഷം ഡൗൺലോഡ് എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കലി അത് സേവ് ആവുന്നതാണ്. അങ്ങനെ അത് നമ്മുടെ ഗാലറിയിൽ സേവായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാൻവ ആപ്പാണ്. അത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ക്യാൻവ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. അതിൽ നിന്നിട്ട് പ്ലസ് എന്നിട്ടുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈസ് ചേഞ്ച് കൊടുക്കാൻ പറയും. നമ്മൾ ഏത് സൈസാണോ ചെയ്യുന്നത് ആ സൈസിൽ വേണം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. ഞാനിവിടെ 10x10 അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്ലാങ്കായി കിടക്കുന്ന ഒരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ആവും. ഇനി നമ്മൾ വേർഡ് എലമെൻറ്റ്സ് പോയിട്ട് സെർച്ച് ബാർ പോയി കളർ സ്പ്ലാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൊരുപാട് കളർ സ്പ്ലാഷുകൾ ഓപ്പണായിട്ട് വരും. നമുക്ക് ഫോട്ടോസിനനുസരിച്ചുള്ള സ്പ്ലാഷുകൾ ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫോട്ടോസിനനുസരിച്ചുള്ളൊരു സ്പ്ലാഷാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ഫോൾഡറിലേക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഫോട്ടോ ആഡാക്കി കൊടുക്കണം. അതിനായിട്ട് താഴെ കാണുന്ന ക്യാമറ എന്നുള്ള ഓപ്ഷൻ പോയിട്ട് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് നേരിട്ട് തന്നെ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ മതി, നേരിട്ട് നമ്മുടെ ഈ ഒരു ഫോൾഡറിലേക്ക് അത് സെലക്ട് ആവുന്നതാണ്. ഇനി ഇതിൻ്റെ സൈസും വിഡ്ത്തൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. അതിൽ ഫോട്ടോസ് കറക്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ഫോട്ടോസ് ഏറ്റവും ചെറുതാക്കി വെക്കാൻ നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസൊക്കെ നമുക്ക് പുറത്തേക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം നമുക്കിതിൽ വെച്ച് കൊടുക്കാൻ.
ഇനി ഈ ഡോക്യുമെൻറ്റിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫില്ലാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഒരു കളർ തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തെടുക്കുന്നത്. വീണ്ടും അതുപോലെ തന്നെ എലമെൻറ്റ്സ് പോയിട്ട് സെർച്ച് ബാറിൽ പോയിട്ട് കളർ സ്പ്ലാഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഫോട്ടോസിനുള്ള മാച്ചായിട്ടുള്ള കളർ സ്പ്ലാഷാണ് കേട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ 3 ഓപ്ഷൻസ് ഉണ്ടാവും, ഡ്യൂപ്ലിക്കേറ്റ്, ഡിലീറ്റ്, ടൈറ്റിൽ. അപ്പോൾ അതിൻ്റെ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, വേറെ പോയിട്ടൊന്നും സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതൊന്ന് സെലക്ട് ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ഭാഗത്തേക്കും വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ആയതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ നെയിംസും ഒക്കെ നമുക്കിതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബാർ പോയിട്ട് നമ്മൾ ടൈപ്പും ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എലമെൻറ്റ്സ് പോയിട്ട് ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് അടിച്ചു കൊടുത്താൽ ഒരുപാട് ഹാപ്പി ബർത്ത്ഡേ ടൈറ്റിലുകൾ വരും. ഇതുപോലെ ഒരുപാട് വരും. അപ്പോൾ അത് നിന്നിട്ട് നമുക്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണോ നമുക്ക് മാച്ചായി തോന്നുന്നത് അത് നമുക്ക് സെലക്ട് ആക്കി കൊടുക്കാം. ഒരു ഹാപ്പി ബർത്ത്ഡേ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ ഹെഡിങ്ങിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ബേബീസിനൊന്ന് ചെറുതാക്കി കൊടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മേലെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ നമുക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ ഒരു ലെവലിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൽ നെയിം ആഡാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടെക്സ്റ്റ് ബാർ പോയിട്ട് നെയിം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ടെക്സ്റ്റ് ടാപ്പ് ബോക്സ് എന്ന് വരും. അപ്പോൾ അതിൽ വേണം നമ്മൾ നെയിം ആഡാക്കി കൊടുക്കാൻ. അപ്പോൾ അതിൽ നെയിം മിയമോൾ എന്നാണ് കേട്ടോ. അതപ്പോൾ അതൊന്ന് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഇതിൻ്റെ ഫൗണ്ടും സൈസും ഒക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് കളറൊക്കെ ഒന്ന് ആഡാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നെയിമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എലമെൻറ്റ്സ് പോയിട്ട് തന്നെ നമ്മൾ ഇവിടെ ബലൂൺസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണ് നമ്മൾ കളർഫുൾ ആക്കാൻ വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടോയ്സുകളും ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിലുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ബലൂൺസാണ് കേട്ടോ. ബലൂൺസിലൊന്ന് കളർഫുൾ ആക്കി കൊടുക്കുന്നുണ്ട്. ബലൂൺ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആക്കി കൊടുത്താൽ നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും അതിൽ തന്നെ പോയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയി കിട്ടും. എലമെൻറ്റ് സെർച്ച് ബാറിൽ പോയാൽ തന്നെ ഒരുപാട് ടോയ്സും കളർഫുള്ളാക്കാൻ കിട്ടാവുന്ന ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. പെൺകുട്ടികൾക്കുള്ള ടോയ്സ് ആണെങ്കിലും ആൺകുട്ടികൾക്കുള്ള ടോയ്സ് ആണെങ്കിലും പിന്നെ നമ്മൾ ബേബീസിനുള്ളതാണെങ്കിലും ബേബീസിനുള്ളതാണെങ്കിലും ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു സെർച്ച് ബാറിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇനി ഇതിൻ്റെ ഓരോന്നും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഫോട്ടോയിൽ ഇത് ഫുള്ളായിട്ട് ഫില്ലാക്കി കിടക്കണം. ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോട്ടോസ് ഡിലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ ഗാലറി പോയിട്ട് ഫോട്ടോ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും ഗാലറി പോയിട്ട് റിമൂവ് ചെയ്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ് എടുത്തിട്ട് ഇതിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആഡാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വീണ്ടും എലമെൻറ്റ്സ് പോയിട്ട് സെർച്ച് ബാർ പോയി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എന്ത് തീമാണോ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ആ തീം നമ്മൾ ഇതിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ അത് നമുക്കതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ബേബി ഗേളിൻ്റെ അനുസരിച്ചുള്ള തീമാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള തീം നമുക്കിതിൽ കിട്ടും. ഞാൻ ഇവിടുത്തെ ചെറിയൊരു ഇതുപോലത്തെ ഉള്ളു ചെയിന് ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെലക്ട് ആക്കി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ, അത് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ മാച്ചായിട്ടൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊക്കെ സ്പേസ് ഇല്ല വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനതങ്ങനെ ഡിലീറ്റ് ആയി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ്, നമുക്ക് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നമ്മളെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. ഇനി ഇതൊന്ന് സേവ് ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മുകളിൽ കാണിട്ടുള്ള ഈ ഡൗൺലോഡ് ആയിട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് PNG പോയിട്ട് ഇത് സേവ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. PNG പോയിട്ട് തന്നെ ഡൗൺലോഡ് ആക്കി കൊടുക്കണം, എന്നാലേ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടുള്ളൂ. എത്രത്തോളം ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ കേട്ടോ. മുകളിൽ കണ്ടിട്ടുള്ള ഈ ഡൗൺലോഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഡൗൺലോഡ് എന്ന് വരും. അപ്പോൾ ആ ഡൗൺലോഡ് തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ PNG, JPG അങ്ങനെ പല ഓപ്ഷൻസുകളുണ്ട്. അതിൽ PNG പോയിട്ട് തന്നെ നമ്മൾ സേവ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഗാലറിയിലേക്ക് ഓൾറെഡി സേവ് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ അടിച്ചു വെച്ചിട്ടുള്ളത് നമ്മൾ A4 ഷീറ്റിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ക്യാൻവ ഓപ്പൺ ആക്കണം. ക്യാൻവ ഓപ്പൺ ആക്കിയതിന് ശേഷം
മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ A4 document എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ബ്ലാങ്കായി കിടക്കുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ വീണ്ടും. അപ്പം അതിൽ വേണം പ്രിൻ്റ് എടുക്കാനും ഫോട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും.
ബ്ലാങ്കായി കിടക്കുന്ന A4 sheet ഇവിടെ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ചുറ്റുമുള്ള മാർജിനും അതുപോലെ നോട്ട്സും ഇതൊന്ന് ഡിലീറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഫോട്ടോ ആഡ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഗാലറി പോയിട്ട് നമ്മൾ മുൻപ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നേരിട്ട് തന്നെ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവും. ഇനി ഇതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് എത്ര എണ്ണാണോ വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു A4 ഷീറ്റിൽ നമ്മളിവിടെ 6 എണ്ണമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 6 എണ്ണേ ആകെ കൊള്ളുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന ഫോട്ടോസിൻ്റെ സൈസിനനുസരിച്ചാണ്. ഞാനിവിടെ 10x10 നമ്മളിവിടെ ഒരു A4 ഷീറ്റിൽ 6 എണ്ണം കൊള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ 6 എണ്ണം ഞാനിവിടെ അടിച്ചെടുക്കുന്നുണ്ട്.
അതങ്ങനെ ആറെണ്ണാക്കിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. സൈസും ഗ്രാഫിനനുസരിച്ച് നമുക്കിവിടെ സൈസൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഗ്രാഫായിട്ട് നമുക്കിവിടെ കാണാം. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഇതിവിടെ സേവ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വീണ്ടും ഡൗൺലോഡ് ബട്ടൺ പ്രസ് ചെയ്ത് ഡൗൺലോഡിൽ PNG എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ PNGയിൽ വേണം ഇത് സേവ് ആക്കി കൊടുക്കാൻ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ തീരെ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഫൈനലി ഇതിവിടെ നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഒരു A3 ഡോക്യുമെൻറ്റിലേക്ക് ഈ ഒരു A4 sheet മാറ്റി കൊടുക്കണം, എന്നാലേ ഇത് പ്രിൻ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ക്യാൻവ ഓപ്പൺ ആക്കിയിട്ട് A3 document blank എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് വീണ്ടും ഓപ്പൺ ആവും. അതിൽ ഈ ഒരു മാർജിനും അതുപോലെ തന്നെ നോട്ട്സൊക്കെ ഡിലീറ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വീണ്ടും ഗാലറി പോയിട്ട് ഇതുപോലെ നമ്മൾ A4-ൽ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പേജ് ഈ ഒരു A3-ലേക്ക് നമുക്കിത് വീണ്ടും കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ട് ഇമേജ് പോയിട്ട് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പേജിലേക്ക് സെലക്ട് ആവും കേട്ടോ. ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ രണ്ട് പേജ് ഓപ്പൺ ആവും. അപ്പുറം അപ്പുറം അതേപോലെ വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ഇത് ഈ ഒരു A3-ലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ A3-യിൽ തന്നെ മാറ്റി കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടും ഇതുപോലെ തന്നെ വീണ്ടും ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തിട്ട് അത് PNG ചെയ്ത് കൊടുക്കുക. PNG തന്നെ ഡൗൺലോഡ് ആക്കി കൊടുക്കാൻ നോക്കണം.
ഓട്ടോമാറ്റിക്കലി ഗാലറിയിലേക്ക് ഇത് സേവ് ആവും. ഇത് പ്രിൻ്റ് എടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് PNG ആയിട്ടുള്ള നമ്മൾ സേവ് ആക്കി വെച്ചിട്ടുള്ളത് നമ്മൾ പ്രിൻ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് ആ ഷോപ്പിലേക്ക് വിട്ടുകൊടുത്താൽ അവരങ്ങനെ തന്നെ അത് പ്രിൻ്റ് എടുത്ത് തരും. PNG ആയതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റി തന്നെ നമുക്കിത് പ്രിൻ്റ് എടുത്തെടുക്കാനും പറ്റും. അപ്പോൾ സിമ്പിളാണ് ഇതൊക്കെ ഉണ്ടാക്കി നോക്കാൻ. വീട്ടിലിരിക്കുന്ന ഫ്രീ ആയി നിൽക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ നമ്മുടെ മക്കളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്കൂൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്കിത് ചെറിയൊരു കുറഞ്ഞ വരുമാനമാക്കി മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മുടെ മക്കൾക്കിത് ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുമ്പ് ഞാൻ മിയമോളെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കാൻ. നമ്മളൊന്ന് കുറച്ച് നേരം നമ്മൾ ഒഴിഞ്ഞിരുന്ന് ഫോണിലൊന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്താൽ മാത്രം മതി കേട്ടോ. പ്രിൻറ്റിങ്ങിൻ്റെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. അല്ല പ്രിൻറ്റിങ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ലാഭിക്കാം. ആകെ ഇതിന് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് 40 രൂപ 50 രൂപ മാത്രമേ ചിലവുള്ളൂ. അപ്പോൾ ഇത് പ്രിൻ്റ് എടുക്കാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ സ്റ്റിക്കർ പ്രിൻ്റ് ആവണം കേട്ടോ.
പ്രത്യേക സ്റ്റിക്കർ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ അവർ സ്റ്റിക്കർ പ്രിൻ്റായിട്ട് നമുക്ക് അടിച്ചു തരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നോർമൽ പേപ്പറിലൊക്കെ നമുക്ക് അടിച്ചു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.